കേരളത്തിൽ ഇപ്പോൾ ഈ ഗണഗീതത്തിന്റെ പേരിലുള്ള സംഘർഷത്തിന്റെ സീസണാണെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഷാൻ ശശിധരൻ എന്ന് പറയുന്നൊരു സി പി എം പ്രവർത്തകനെ ആറോളം വരുന്ന ആർ എസ് എസുകാർ ഗണഗീതവുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പേരിൽ തല്ലി തലപൊള്ളിച്ച് മെഡിക്കൽ കോളേജിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് കണ്ണൂർ കണ്ണാടിപ്പറമ്പിലെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ വെച്ച് ഇതുപോലെ അവിടെ പാടാനെത്തിയ ഗായകരെ കൊണ്ട് ആർ എസ് എസിന്റെ ഗണഗീതം പാടിച്ചത് അത് തടയുകയും പിന്നീട് ഉന്തും തള്ളും സംഘർഷത്തിലൊക്കെ ആ സംഭവം കലാശിച്ചതും പിന്നീട് സി പി എം പ്രവർത്തകർ കണ്ണാടിപ്പറമ്പ് ടൗണിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തിയത്. അന്ന് പക്ഷേ ഈ ഗണഗീതം നിർത്തിക്കാനും അത് വലിയൊരു സംഘർഷമുണ്ടാക്കാനും ആർ എസ് എസുകാരെ സത്യത്തിൽ സി പി എമ്മുകാർ വരച്ചു വരയിൽ നിർത്തിയതാണ് കണ്ടതെങ്കിൽ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ സി പി എം പ്രവർത്തകർ ക്രൂരമായി മർദ്ദനമേൽക്കുകയാണ് ഉണ്ടായത്. തിരുവനന്തപുരം ചിതറ സ്റ്റേഷൻ പരിധിയിൽ കലായിൽ അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ഘോഷയാത്ര നടക്കുകയും ആ ഘോഷയാത്ര ചല്ലിമുക്ക് എന്ന ജംഗ്ഷനിലെത്തിയപ്പോൾ അവിടെ വെച്ച് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഈ ഘോഷയാത്രയിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടുകയാണ് ഉണ്ടായത്. ഇത് ചോദ്യം ചെയ്തതാണ് ഇതുപോലുള്ള വലിയ സംഘർഷത്തിൽ കലാശിച്ചത്. അവിടെ സി പി എം പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും കൂട്ടം കൂടി നിന്ന് സംഘർഷ സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ ചിതറ പോലീസ് അവിടെ എത്തിയിട്ട് ഇരു കൂട്ടരെയും പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവിടെ വെച്ച് സംഘർഷം ഉണ്ടായില്ല. പക്ഷെ പിന്നീട് രാത്രിയിൽ ഈ ഷാൻ ശശിധരൻ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഈ സംഘർഷം നടക്കുന്നതിനിടെ ഷാൻ ശശിധരൻ അവിടെ എത്തി ഈ സംഘർഷം ഇല്ലാതാക്കാനും ആളുകളെ പിടിച്ചു മാറ്റാനുമാണ് അത്ര ശ്രമിച്ചിരുന്നത്. ഇതാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്. ഏതായാലും ഈ സംഭവം പോലീസുകാർ ഇരുകൂട്ടരെയും പിരിച്ചുവിട്ടതിന് ശേഷം ഷാൻ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആർ എസ് എസിന്റെ ആറോളം വരുന്ന പ്രവർത്തകന്മാർ ഇയാളെ തടഞ്ഞു നിർത്തി അതിക്രൂരമായി മർദ്ദിച്ചത്. അവസാനം അവിടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ഇദ്ദേഹത്തെ മാറ്റുകയും ഉണ്ടായി. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയകളിൽ വലിയ വെല്ലുവിളികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഈ വരാനിരിക്കുന്ന ദിവസം വലിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. അവിടെ വെച്ച് തങ്ങൾ ഗണഗീതം പാടുമെന്ന് ആർ എസ് എസുകാർ വെല്ലുവിളിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആർ എസ് എസിന് സ്വാധീനമുള്ള പല ക്ഷേത്രങ്ങളിലും തങ്ങൾ ഗണഗീതം ആലപിക്കാനിരിക്കുകയാണെന്ന് ആർ എസ് എസുകാർ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ആർക്കാണ് തടയാൻ സാധിക്കുക എന്ന് വെച്ചാൽ വന്ന് തടൈ എന്നും ആർ എസ് എസുകാർ വെല്ലുവിളിക്കുന്നുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന കുറച്ച് ദിവസങ്ങൾ ഗണഗീതവുമായുള്ള സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇനി വന്നാലും അത്ഭുതപ്പെടാനില്ല. അതുപോലെയാണ് വെല്ലുവിളികളും വിവാദങ്ങളും ഗണഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഗണഗീതം എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്രോപ്പർട്ടി ഒന്നുമല്ല, അത് ആർ എസ് എസിന്റെ സ്വന്തം സ്വകാര്യ പ്രോപ്പർട്ടിയാണ്. അവരുടെ ശാഖകളിലും അവരുടെ പരിപാടികളിലും ആലപിക്കുന്നതിന് വേണ്ടി അവർ കോർത്തിണക്കിയതാണ് ഗണഗീതം. അതിലെ വരികളും ആശയങ്ങളും എമ്പാടും ആർ എസ് എസ് പ്രവർത്തകരുടെ കൃത്യമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസുകാരും അല്ലാത്തവരും രാഷ്ട്രീയ ബോധ്യമുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം ഇത് ആർ എസ് എസിന്റെ സ്വന്തം പ്രൊഡക്റ്റാണെന്നത്. അതുകൊണ്ടാണ് ഈ ഗണഗീതം പലയിടത്തും ആർ എസ് എസുകാർ അല്ലെങ്കിൽ സംഘപരിവാർ ബന്ധമുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റാൻ പോകുമ്പോൾ അതിനെതിരെ പലപ്പോഴും ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാവരും ജനങ്ങളൊക്കെ പലപ്പോഴും അതിനെതിർക്കുന്നത്. പക്ഷേ ആർ എസ് എസുകാർ പറയുന്നത് ഈ ഗണഗീതം എന്ന് പറയുന്നത് അതിൽ പ്രത്യേകിച്ച് ആർ എസ് എസിന് പറയുന്നുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയം പറയുന്നുണ്ടോ, അതിനെ എതിർക്കാൻ പാടില്ല, അതെല്ലായിടത്തും പാടട്ടെ എന്നാണ്. ഈ രണ്ട് ആശയങ്ങളും സംവാദങ്ങളും ഒരു ഭാഗത്ത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ആർ എസ് എസിൻ്റെ സ്വന്തം തന്നെയാണ് ഗണഗീതം എന്നതിൽ ഒരു സംശയം വേണ്ട. അത് പാടിക്കില്ലേ എന്ന് സി പി എമ്മിനെ പോലെയുള്ള പ്രവർത്തകർ കച്ചകെട്ടി തീരുമാനമെടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇനി അങ്ങോട്ട് ഗണഗീതത്തിൻ്റെ പേരിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി അടുത്തത് ഗണഗീതത്തിൻ്റെ പേരിൽ എവിടെയാണാവോ സംഘർഷം ഉണ്ടാവാൻ പോകുന്നത്?